ഹലോ ഗെയ്സ്, നമ്മുടെ ചതയാഘോഷത്തിന്റെ വീഡിയോ ആണ് ഇത്. ഞങ്ങൾ ചതയാഘോഷത്തിന് പിണ്ണാക്കനാട് ഗുരുമന്ദിരത്തിൽ നിന്ന് തിടനാട് ഗുരുമന്ദിരത്തിൽ വരെ നടക്കണമായിരുന്നു. അങ്ങനെയായിരുന്നേ. അപ്പം നമ്മൾ അവിടെ ഗുരുമന്ദിരത്തിന്റെ അടുത്ത് എത്തുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഘോഷയാത്ര ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വഴിയിലൊരു സൈഡിൽ നമ്മുടെ വണ്ടി ഒതുക്കിയിട്ട് അവിടുന്ന് ഇതിൽ കയറുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾ താമസിച്ചതുകൊണ്ടാണ് ഇവർ ഞങ്ങളെല്ലാവരെയും കളിയാക്കുന്നതാണ് ഈ കാണുന്നത്. ഞങ്ങൾ വരാൻ കുറച്ച് താമസിച്ച് പോയായിരുന്നു. അതുകൊണ്ട് താമസിച്ച് ഇവിടുന്ന് എന്നാലും അധിക ദൂരം വന്നിട്ടില്ല, ഒരു 100 മീറ്ററൊക്കെ ഗുരുമന്ദിരത്തിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ആളുകളുണ്ടായിരുന്നു. ഒത്തിരി സാധാരണ കാണുന്നതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു. ഓണത്തിന് മുന്നേ ഇങ്ങനെ ഘോഷയാത്ര വന്നതുകൊണ്ടായിരിക്കും കേട്ടോ കൂടുതൽ ആളുകളെന്ന് എനിക്ക് തോന്നുന്നു. എന്നാന്ന് വെച്ചാൽ ഓണം കഴിഞ്ഞിട്ടിങ്ങനെ ചതയം വരുമ്പോഴത്തേക്കിനും നമ്മളൊക്കെ ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്നവരൊക്കെ വീട്ടിലൊക്കെ പോയി ഒരാഴ്ചയൊക്കെ നിന്നിട്ടാണല്ലോ വരുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കാം അവർ ഇത്തവണ എല്ലാവർക്കും ഫ്രീ ആയിട്ടിങ്ങനെ വരാൻ പറ്റുന്ന ഒരു സമയത്തായിരുന്നല്ലോ ഈ ചതയം. അതുകൊണ്ടായിരിക്കും എല്ലാ ആൾക്കാരും അങ്ങനെ വന്നിട്ടുള്ളത്. ഓരോരുത്തരൊക്കെ അവരവരുടെ വീട്ടുപടിക്കൽ നിന്നൊക്കെ ഇങ്ങനെ കയറി വന്നൊക്കെയാണ് ഇതിനകത്ത് കയറുന്നത്. നമുക്കിങ്ങനെ ഒക്കെയല്ലേ ആളുകളെ കാണാൻ പറ്റത്തുള്ളൂ. നമ്മുടെ എന്നാ പരിചയക്കാരെ എല്ലാ ആളുകളെയൊക്കെ നമ്മളിങ്ങനെയുള്ള ഓരോ ഘോഷയാത്രകളും ചതയമൊക്കെ വരുമ്പോഴാണ് സത്യം പറഞ്ഞാൽ എല്ലാ ആളുകളെയും നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത്. അതിൽ കഴിഞ്ഞ വർഷത്തെ കണ്ട ഒത്തിരി ആളുകൾ ഈ വർഷത്തേക്കിന് എത്തുമ്പോഴത്തേക്കിനും ഇങ്ങനെ മിസ്സായി പോകുന്നു. കുറേ പുതിയ ആളുകളൊക്കെ കല്യാണം കഴിഞ്ഞൊക്കെ ഇങ്ങോട്ട് വരുന്നു. അങ്ങനെയൊക്കെ ആളുകളെ പരിചയപ്പെടുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനെ കടയൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് അധികം നമുക്കിങ്ങനെ പോയി കാണാനൊന്നും ആളുകൾ ഇങ്ങനെ എല്ലാ പരിപാടികളിലും ഒന്നും നമ്മൾ പങ്കെടുക്കുന്നില്ല. പിന്നെ നമ്മൾ ചതയമൊന്നും ഒരിക്കലും ഇങ്ങനെ ഒഴിവാക്കാറില്ല. ആ ദിവസം നമ്മളിങ്ങനെ കടയൊക്കെ അടച്ചിട്ടിട്ട് നമ്മൾ ആ ഘോഷയാത്രയുടെ കൂടെ ഇങ്ങനെ പോകാറുണ്ട്. കുറേ ദൂരം നടക്കാനുണ്ട്, എന്നാലും എല്ലാവരുടെയും കൂടെ നടക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും തന്നെ സെറ്റ് സാരി ഒക്കെയാണ്, പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇങ്ങനെ നാടൻ ലുക്കിലൊക്കെയാണ് എല്ലാ ആൾക്കാരും. കുറേ ആളുകൾക്ക് ചുരിദാറിട്ടൊക്കെ ഉണ്ട്, എങ്കിലും പൊതുവെ കൂടുതലായിട്ടും കാണുന്ന ആൾക്കാരെല്ലാം തന്നെ സാരിയൊക്കെ ഉടുത്ത് നമ്മുടെ നാടൻ വേഷം തന്നെയാണ് ഇപ്പോൾ ഇതുവരെയും ഇങ്ങനെ എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി ആളുകളൊക്കെ ഇടയിൽ കൂടെയൊക്കെ കയറുന്നുണ്ട്. ഞാൻ അമ്മയെ നോക്കി നിൽക്കുന്നതുകൊണ്ടാണ് ഈ കൂട്ടത്തിലൊന്നും കയറി പോകാതെ ഇങ്ങനെ നിൽക്കുന്നത്. അമ്മയുടെയും കൂടെ കൂട്ടത്തിലങ്ങ് പോകാമെന്നുള്ള ഒരു രീതിക്ക് അവിടെ നിൽക്കുകയാണ്. ആൾക്കാരൊക്കെ ഇപ്പോൾ എന്നോട് എന്താ വരാത്തേ വരാത്തേന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെ വരുന്ന നമ്മുടെ കടയിൽ നിന്നെടുത്ത ഡ്രസ്സുകളൊക്കെ ഇതിനകത്ത് ഒത്തിരി ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേകത തോന്നും.
പിന്നെ അങ്ങ് നീളത്തിലുണ്ട്. ഞാനവിടെ അമ്മയെ കണ്ടുകൊണ്ട് അമ്മയുടെ കൂടെ കയറി. ഇതൊരു മൈക്രോക്കാരാണ്. മൈക്രോയുടെ ഒരു കുടുംബ യൂണിറ്റിലുള്ള ആൾക്കാരാണ്. അവരാണ് ഒരുപോലത്തെ ഡ്രസ്സ് ഇട്ടിങ്ങനെ വന്നിരിക്കുന്നത്. അത് കാണുമ്പോൾ നല്ല സന്തോഷമാണ്. പിന്നെ ഒത്തിരി ദൂരം നടന്നു കഴിയുമ്പോഴത്തേക്കിനും ഇവർ വെള്ളമൊക്കെ നമുക്കിങ്ങനെ ജ്യൂസ്, പിള്ളേർക്കൊക്കെ ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഇവരെല്ലാവരും വെള്ളം ഇങ്ങനെ കൊടുക്കുന്ന ആളുകളാണ്. അപ്പം എന്നോടിങ്ങനെ വീഡിയോ പിടിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. നമ്മളിങ്ങനെ യൂട്യൂബ് വീഡിയോ ഇടുന്നുണ്ട്, അങ്ങനെ വീഡിയോ ഫേസ്ബുക്കിലൊക്കെ വീഡിയോ ഇടുന്നുണ്ടെന്ന് അറിയാവുന്ന ആളുകളാണ്. അവരൊക്കെ എന്നോട് എല്ലാവരുടെയും വീഡിയോ പിടിച്ച് ഇടുക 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 എന്നൊക്കെയാണ് പറയുന്നത്. കുറേ സമയം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തൊക്കെ ഇടയ്ക്ക് നിർത്തിയൊക്കെയാണ് പോയത്. അതിനെ മടുക്കാതെ. പിന്നെ ഈ ലൈൻ അറേഞ്ച് ചെയ്തൊക്കെ ഇങ്ങനെ കൊണ്ടുവരണമെങ്കിൽ പാടാണല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള എല്ലാത്തിനുമായിട്ട് ഞങ്ങളാണ് ഇങ്ങനെ ഇതാണ് നടന്നു പോകുന്നത്. അപ്പം ഒത്തിരി ഇടയ്ക്ക് സ്ഥലങ്ങളിലൊക്കെ കുപ്പി ജ്യൂസും വെള്ളവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം മടുക്കുന്ന ആൾക്കാർക്ക് കഴിച്ചിട്ട് പോകാനായി ഇതാണ് ഗുരുദേവന്റെ രഥം വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയായിട്ടാണ്, നമ്മൾ വീഡിയോ എടുക്കുന്നതിനേക്കാൾ കൂടുതൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ചതയ ദിനം ഗുരുദേവന്റെ പിറന്നാളാണ്. അപ്പം എല്ലാ ആൾക്കാർക്കും സദ്യയൊക്കെ ഉണ്ടായിരുന്നു. പായസമൊക്കെ നമ്മളൊക്കെ കഴിച്ചു. ഞാൻ അതിന്റെ ഒന്നും വീഡിയോ പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ചതയ ദിനാശംസകൾ.